ഒരു വസ്തുവിനെ വസ്തുവാക്കുന്നത് അതിലെ ഗുണങ്ങളാണോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ നൽകുന്ന ആശയമാണോ? കണ്ണ്, കാത്, വാഹനം, ബന്ധങ്ങൾ, ഭക്ഷണം എന്നിങ്ങനെയുള്ള പലതിൻ്റെയും തിരിച്ചറിയാൻ നൽകുന്ന ആശയമായ വാക്ക്, ഉച്ചാരണം, ഘടന എന്നിവയാണോ അതിൻ്റെ ഗുണങ്ങളാണോ യുക്തിപരമായി അതിനെ അതാക്കി മാറ്റുന്നത്? പലതിനെക്കുറിച്ചും നാം സമാഹരിച്ച വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതാണോ അനുഭവ വിവരങ്ങളാണോ അതിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാൻ സഹായിക്കുന്നത്? സൈക്ലിംഗ്, നീന്തൽ എന്നിങ്ങനെ പലതും വായിച്ചതാണോ പ്രവർത്തനത്തിലൂടെയുള്ള അറിവാണോ ശരിയായ രീതി? ഇന്ന് നമ്മുടെ ലോകത്ത് അറിവും വിവരവും തമ്മിലുള്ള വ്യത്യാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് മറ്റൊരു ഭൂഖണ്ഡത്തിൽ ഉള്ളവർക്ക് ഉള്ള വിഷമം നമുക്ക് പ്രധാനമാകുന്നു നമ്മുടെ ചുറ്റും ഉള്ളവരോടുള്ളതിനേക്കാൾ. നമ്മുടെ രക്ഷിതാക്കൾ, ബന്ധുക്കൾ, അധ്യാപകർ, മറ്റുള്ളവർ നൽകുന്നതിലും വിവരം നമുക്ക് പലയിടങ്ങളിൽ നിന്നും, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നുപോലും ലഭിക്കുന്നു. തൊട്ടടുത്തുള്ള വീടുകളിലെ ഗ്രാമങ്ങളിലെ കൂട്ടുകാരേക്കാൾ ചിലപ്പോൾ അകലങ്ങളിലുള്ളവരായിരിക്കില്ലേ കൂട്ടുകാർ? ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെക്കാൾ പ്രാധാന്യം മറ്റു പലരോടും ഉണ്ടാകാറില്ലേ? ഇത് വെറും ചിന്ത മാത്രമല്ലല്ലോ, യാഥാർത്ഥ്യമല്ലേ? യുക്തിപരമായി ഈ പ്രാധാന്യത്തെ, ബന്ധങ്ങളെ നിരാകരിക്കാൻ കഴിയുമോ? നമുക്ക് കിട്ടുന്ന സഹായം, വിവരം, സമാധാനം എന്നിവയിലൂടെ അല്ലേ നാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നമുക്ക് പ്രധാനപ്പെട്ടവ സംരക്ഷിക്കുന്നതിൽ ശരി, തെറ്റ്, നല്ലത്, മോശം, യാഥാർത്ഥ്യം, വ്യാജം എന്നിങ്ങനെയുള്ള ആശയം നാം ഉൾപ്പെടുത്തുമോ? അല്ലെങ്കിൽ സംരക്ഷണം എന്നത് മാത്രമായിരിക്കുമോ വഴി?